2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വെനസ്വേലൻ ജനാധിപത്യ പ്രവർത്തകയായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിച്ചതിന് പിന്നാലെ പുരസ്കാരം ലഭിക്കാത്ത ഡൊണാൾഡ് ട്രംപിനെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് രംഗത്തെത്തി. നൊബേൽ കമ്മിറ്റിയുടെ തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ചാണ് വൈറ്റ് ഹൗസ് ലോക സമാധാന ശ്രമങ്ങളെ അന്താരാഷ്ട്ര സമൂഹവും അവഗണിക്കുവാണെന്നും വിമർശിച്ചത്. വൈറ്റ് ഹൗസ് വക്താവ് സ്റ്റീവൻ ച്യൂങ് തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് നൊബേൽ കമ്മിറ്റിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഒരിക്കൽ കൂടി സമാധാനത്തിന് മുകളിൽ രാഷ്ട്രീയം സ്ഥാപിക്കുന്നുവെന്ന് നൊബേൽ കമ്മിറ്റി തെളിയിച്ചിരിക്കുന്നുവെന്ന ച്യൂങ്ങിന്റെ വിമർശനം നൊബേൽ സ്ഥാനം നൽകുന്നതിലെ രാഷ്ട്രീയ ഇടപാടുകളെക്കുറിച്ചുള്ള ട്രംപ് അനുകൂലികളുടെ നിലപാട് ശക്തിപ്പെടുത്തുന്നതായിരുന്നു. ലോക സമാധാനത്തിനായി ട്രംപ് നടത്തിയ അക്ഷീണ പരിശ്രമങ്ങളും ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകളെയും നൊബേൽ കമ്മിറ്റി മനഃപൂർവ്വം അവഗണിച്ചുവെന്ന അതൃപ്തിയാണ് വൈറ്റ് ഹൗസ് വക്താവ് ഇതിലൂടെ പ്രകടിപ്പിച്ചത്. വെനസ്വേലയിലെ ജനാധിപത്യ പ്രവർത്തകയ്ക്ക് പുരസ്കാരം ലഭിച്ചതിനെ വൈറ്റ് ഹൗസ് നേരിട്ട് വിമർശിച്ചില്ലെങ്കിലും ഈ വിഷയത്തിൽ ട്രംപിന്റെ സംഭാവനകൾക്ക് ലഭിക്കേണ്ട അംഗീകാരം നിഷേധിക്കപ്പെട്ടു എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിൽ ട്രംപിനുള്ള ശ്രദ്ധയുടെയും പ്രതിബദ്ധതയുടെയും പ്രാധാന്യം വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അടിവരയിട്ടു. നൊബേൽ സമ്മാനം ലഭിച്ചില്ലെങ്കിലും യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനും ജീവൻ രക്ഷിക്കുന്നതിനും അദ്ദേഹം ഇനിയും തുടരുമെന്നും സമാധാന കരാറുകൾ ഉണ്ടാകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തുടരുമെന്നും വൈറ്റ് ഹൗസ് വക്താവ് ഉറപ്പു നൽകി. വൈറ്റ് ഹൗസ് കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ട്രംപിന്റെ വ്യക്തിപരമായ ഗുണങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ നൽകി. പ്രസിഡന്റ് ട്രംപിന്റെ ഹൃദയം ഒരു മനുഷ്യ സ്നേഹിയുടേതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തന്റെ ഇച്ഛാശക്തിയുടെ ശക്തിയാൽ പർവ്വതങ്ങളെ പോലും ചലിപ്പിക്കാൻ കഴിയുന്ന അദ്ദേഹത്തെ പോലെ മറ്റാർക്കും കഴിയില്ല എന്ന പ്രസ്താവന ട്രംപിന്റെ അസാധാരണപരമായ നേതൃത്വ പാടവത്തെയും ലോക സമാധാന ശ്രമങ്ങൾക്കായുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. സമാധാനത്തിനായുള്ള നൊബേൽ പുരസ്കാരത്തിന് തനിക്കാണ് ഏറ്റവും കൂടുതൽ അർഹതയെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് കമ്മിറ്റി മച്ചാഡോയ്ക്ക് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഈ പശ്ചാത്തലത്തിൽ വൈറ്റ് ഹൗസിന്റെ ഈ പ്രതികരണം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ മുൻഗാമി ബറാക് ഒബാമയ്ക്ക് ലഭിച്ച നൊബേൽ സമ്മാനം ഒന്നും ചെയ്യാത്തതിന് ലഭിച്ചതാണെന്ന് ട്രംപ് നേരത്തെ വിമർശിച്ചിരുന്നു. ഈ വിവാദങ്ങളുടെ തുടർച്ചയായി തനിക്ക് പുരസ്കാരം നിഷേധിക്കപ്പെട്ടപ്പോൾ ട്രംപിനെ പിന്തുണച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് നടത്തിയ പ്രസ്താവന അമേരിക്കൻ രാഷ്ട്രീയത്തിലെ നൊബേൽ സമ്മാനത്തിന്റെ രാഷ്ട്രീയവൽക്കരണം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ലോക സമാധാന ശ്രമങ്ങൾക്കായി ട്രംപ് നടത്തിയ ഇടപെടലുകൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നയതന്ത്ര സമീപനങ്ങൾ പലപ്പോഴും തർക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടെങ്കിലും വൈറ്റ് ഹൗസ് അതിനെ സമാധാനത്തിനായുള്ള അസാധാരണമായ പരിശ്രമങ്ങളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. നൊബേൽ കമ്മിറ്റിയുടെ തീരുമാനം താൽക്കാലിക തിരിച്ചടിയാണെങ്കിലും ട്രംപിന്റെ നേതൃത്വവും സമാധാന ദൗത്യങ്ങളും തുടരുമെന്ന ശക്തമായ സന്ദേശമാണ് വൈറ്റ് ഹൗസ് ലോകത്തിന് നൽകുന്നത്. ഈ സംഭവം അന്താരാഷ്ട്ര വേദികളിൽ ട്രംപിന്റെ പ്രതിച്ഛായയെക്കുറിച്ചും ലോക സമാധാനത്തിന് നൽകുന്ന സംഭാവനകൾ വിലയിരുത്തുന്നതിലെ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള സംവാദങ്ങൾക്ക് ഊർജം പകരും.